നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മൾ കറക്റ്റ് കരുനാഗപ്പള്ളി അജിൻ്റെ used bike ഷോപ്പിലാണ് നിൽക്കുന്നത്. New Selection എന്നാണ് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വണ്ടികൾ വന്ന് മറിയുന്ന സ്ഥലം കേട്ടോ. നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഞാൻ റെക്കമെൻഡ് എപ്പോഴും ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്താണ്. നമുക്ക് മെസ്സേജും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്പർ കൊടുക്കുന്ന ഈ ഒരു കടയുടെ നമ്പർ. കാര്യം നമുക്ക് വിശ്വസിച്ച് വണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു കംപ്ലൈൻറ്റും കാര്യമില്ല. അപ്പം നമ്മൾ പുതിയ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. ആ 17,000 രൂപയുടെ വണ്ടിയുണ്ട്. 17 രൂപയുള്ള ഈ വണ്ടിക്ക് 2025 വരെ പേപ്പറുണ്ട് കേട്ടോ. ക്ലിയർ സംഭവമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലോട്ട് പോകാം. അകത്ത് ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ഇത് കരുനാഗപ്പള്ളി ചിറ്റിമൂലയാണ്. പുതിയ അവന് നേരെ എറണാകുളത്ത് നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റിലോട്ട് തിരിയുക. നേരെ വരുന്നത് ഇതാ ഇവിടെ വന്ന് നിൽക്കും ഗൈസ്. ഞാൻ എന്തായാലും ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സ്പോട്ടിന് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷനും കാര്യം കാണിക്കും. ആ കറക്റ്റ് പിൻ ചെയ്തേക്കുന്ന കറക്റ്റ് ആ റോഡിൻ്റെ ഈ ഒരു സൈഡിലായിട്ടായിരുന്നു വരുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് പിൻ ചെയ്തേക്കുന്ന ഈ റോഡിൻ്റെ ഈ സൈഡിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയി. ഗൈസ് കണ്ടോ, ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. സ്കൂട്ടേഴ്സാണ് കൂടുതലുള്ളത് കേട്ടോ. ഇവിടെ സ്കൂട്ടേഴ്സിന് പേര് കേട്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഇഷ്ടംപോലെ സ്കൂട്ടേഴ്സ് ഉണ്ട്. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളുമില്ല. ആരും ഒരു കംപ്ലൈൻറ്റ് പോലും പറയുന്നില്ല. അതായത് നമ്മൾ ഞാൻ ഇഷ്ടംപോലെ വീഡിയോ ഒരു 10-20 വീഡിയോ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ലാത്തൊരു സാധനം ഇരിക്കുന്നുണ്ട് ഗൈസ്. ആക്സസ് ഇവിടെ ഫുൾ സ്കൂട്ടേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അജിം വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നാളായല്ലേ നമ്മൾ ഈ കണ്ടിട്ട്.
കുറച്ച് നാളായി. പിന്നെ വണ്ടികൾ ഷോർട്ടായതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനത്. പിന്നെ അങ്ങനെയുള്ള കുറെ കുറെ ഇത് വണ്ടി വന്നാൽ അപ്പ അപ്പ പോകുന്നുള്ള ഇത് അങ്ങനെ വണ്ടി ഇല്ലാത്തത് കൊണ്ടാ ചെയ്യാൻ, വേറെ ഒന്നും.
അപ്പൊ ഞാൻ മഴയൊക്കെ കഴിഞ്ഞ് വരാൻ തുടങ്ങിയല്ലേ?
ആ, ഇന്ന് പെയ്യും.
ഈ മഴ പെയ്യുമല്ലേ ഇന്ന്? ഓക്കെ. അപ്പൊ എന്താ ഏതാ വണ്ടി ഉള്ളത് നമ്മളാ?
നമുക്ക് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റേ ഉള്ളത് ഒരു സൂപ്പർ സ്പ്ലെൻഡറാണ്. മൈലേജ് ഉള്ള വണ്ടി, സെൽഫുള്ള വണ്ടി.
സൂപ്പർ സ്പ്ലെൻഡർ. ആഹാ,
ഇതാകുമ്പോൾ 2005 മോഡലാണ്. 25 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
25 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ആ, സെൽഫുള്ള.
ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നിർത്തുകയാണ്.
ആ, ടെസ്റ്റ് കഴിഞ്ഞ് 25 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
25 വരെ പേപ്പറുള്ള വണ്ടിയാണ്. 17 രൂപ ഉള്ളല്ലേ?
17 രൂപയ്ക്ക് കൊടുക്കുക.
Splendor.
Splendor, super Splendor, സെൽഫുള്ള model.
Okay, super Splendor സെൽഫുള്ള model. Okay, ഓടി നടക്കുക. ഇതൊക്കെ ഇപ്പൊ പോകും ഇടയ്ക്ക്.
സ്പ്ലെൻഡറാന്ന് പറഞ്ഞിട്ടല്ലേ സെൽഫുള്ള വണ്ടി കൊടുക്കണ്ടേ?
ആ,
സെൽഫും കാര്യങ്ങളും എല്ലാം കറക്റ്റാ, ഒന്നും ചെയ്യാനായിട്ടൊന്നുമില്ല. എല്ലാം ആ കൊണ്ടുനടന്ന് ഉപയോഗിച്ചാൽ.
ഓട്ടിച്ചാ മതി ഇനി. ഓക്കെ, ഇനി അടുത്ത ഇതേതാ? നമ്മുടെ മാസ്ട്രോ
ഇതാകുമ്പോൾ മാസം അടിച്ച് 2017 ലാസ്റ്റ് 18 രജിസ്ട്രേഷൻ.
17.
17 ലാസ്റ്റ് 18 രജിസ്റ്റർ ചെയ്തേക്കുന്ന 18-ലാണ്.
ഓക്കെ, വേറെ കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
ഒന്നും ചെയ്യാനായിട്ട് ഒന്നുമില്ല.
പോളിഷ് ചെയ്താൽ മാത്രം മതി.
ആ, പോളിഷ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 35 രൂപയ്ക്ക് കൊടുക്കാം.
35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. മാസ്ട്രോ നല്ല കിടുക്കാച്ചി വണ്ടി അല്ലേ? ഇപ്പോൾ പൊതുവെ വണ്ടിയുടെ വില കുറയാണ് കൂടുകയാണ് ചെയ്യുന്നത്? ഇപ്പോൾ
അത് ഓരോ വണ്ടിയുടെ മാർക്കറ്റ് അനുസരിച്ചാണ് വില. ചിലപ്പം ഇപ്പം നമ്മളൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്ലെൻഡർ വരുവാന്നുണ്ടെങ്കിൽ ഇപ്പൊ പഴയ മാർക്കറ്റ് വില അല്ലല്ലോ, കൂടുതലായിട്ട് വിൽക്കുക, കൂടിയായിട്ട് വിൽക്കുക.
ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്, കൂടുതലായിട്ട് ചെയ്യുന്നിട്ടുണ്ട്. ആഹാ
അതിന്റെ ഒരു അവസ്ഥ പോലെ ഇപ്പം എന്നാലും വലിയ കൂടുതലല്ല, എന്നാൽ ഒട്ട് കുറവല്ല, മിഡ് റേഞ്ചിൽ നിൽക്കുന്ന രീതിയിലാണ് വണ്ടിയുടെ എല്ലാം വില.
ആ ആ ഓക്കെ, ഇത് എത്ര ചോദിക്കുന്നത് നമ്മൾ?
ഇത് 35 രൂപ. അതൊക്കെ എന്ന് വെച്ചാൽ 10 രൂപയ്ക്ക് അടുത്തൊക്കെ 5 രൂപ 6 രൂപ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
35 രൂപ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഓക്കെ, ഇത് കുറേ നമ്മൾ 35 എന്നൊക്കെ പറയുന്നത് കുറയത്തില്ല പിന്നെ.
പിന്നെ നമുക്ക് എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സസ് 125
അത് 2012 മോഡല്
2012 മോഡലാണ്.
വണ്ടി.
നമ്മൾ പഴയ വണ്ടിയെല്ലാം പോയില്ലേ? ഒരു വണ്ടിയില്ലല്ലേ പുതിയത്?
നമ്മുടെ ഒരു വണ്ടി എല്ലാ സ്റ്റോക്ക്.
ആഹാ, എല്ലാ സ്റ്റോക്കും തീർന്നു ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന ഒരു സ്ഥലമാണ് അല്ലേ? ഓക്കെ,
നമുക്കിത് 22 രൂപ കൊടുക്കാം.
22 രൂപ കൊടുക്കാം. കസ്റ്റമറാണോ നിൽക്കുന്നത്? ഓക്കെ, അപ്പോൾ കസ്റ്റമർ പോയി ഡീൽ ചെയ്തിട്ട് വാ. നമ്മളിപ്പോൾ വന്ന് ഇപ്പോൾ ഒരു ഡീൽ നടന്നതാണ്. ഏകദേശം ഈ വണ്ടിയാണ് കേട്ടോ, നമ്മളെ ഗ്ലാമർ. കിടിലം മൈലേജ് ഉള്ള വണ്ടിയും പിന്നെ നല്ല സൈലൻറ്റ് വണ്ടി കേട്ടോ, കിടിലം കേട്ടോ വണ്ടി. ഇതാണ് 26 രൂപയ്ക്ക് കൊടുത്തത് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഡീലും കാര്യങ്ങളൊക്കെ നടന്ന് നമുക്കിനി വണ്ടികൾ അടുത്ത വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇവനാട്ടോ താക്കോല് കൈമാറിയ
2011 ആക്റ്റീവ.
2011 ആക്റ്റീവ.
ആ ഇനി ഇത്
ഓക്കെ, അല്ല നമുക്ക് ഈ സ്പീഡോമീറ്റർ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
കിലോമീറ്റർ നമ്മൾ പറഞ്ഞ കച്ചവടം ചെയ്യും. ബാക്കിയുള്ളതെന്ന് വെച്ചാൽ ഈ കാണുന്ന കണ്ടീഷനിലാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. എല്ലാം സർവീസ് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും.
വൃത്തിയാക്കി ഇപ്പോൾ നമ്മൾ വണ്ടി കൊടുത്തത് എത്ര ചോദിക്കുന്നത്?
നമുക്കിത് ഈ 22 രൂപയ്ക്ക് ഇതും കൊടുക്കാം.
22 രൂപയ്ക്ക് കൊടുക്കാം. എത്ര മോഡൽ വരുന്നത്?
2011
2011 മോഡൽ 22 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഇത് 2014 AV, 2012 AV.
ഓക്കെ, അടുത്ത ഹോണ്ട 2012 മോഡലാട്ടോ, ഏവിയേറ്റർ.
ആ വണ്ടി നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, കുഴപ്പങ്ങളൊന്നും ഒന്നുമില്ല, കംപ്ലൈൻ്റ് ആയിട്ടൊന്നും എല്ലാം പക്ക.
എഞ്ചിനും കാര്യങ്ങളും ഒരു കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഇങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ?
പിന്നെ വന്നിട്ടുണ്ട്, നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരും. second hand വണ്ടി ഓരോരുത്തർ ഉപയോഗിക്കുന്നതല്ലേ, കംപ്ലൈൻറ്റ് വരത്തില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പുതിയ വണ്ടി ആയപോലെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് വരും, അതെല്ലാം പരിഹരിച്ച് കൊടുക്കുന്നുണ്ട്.
പരിഹരിച്ചു. ആരും അത് കുറ്റമൊന്നുമില്ല.
ഇല്ല,
ഇല്ല. ഓക്കെ, അപ്പോൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 24 രൂപയ്ക്ക് കൊടുക്കാം.
24 രൂപയ്ക്ക് കൊടുക്കാം.
12 മോഡൽ ഏവിയേറ്റർ.
2012 മോഡൽ 24 രൂപയ്ക്ക് കൊടുക്കാം ഏവിയേറ്റർ. സംഭവം എന്താ, നിങ്ങൾ ഈ ക്ലിയർ ഇത് ഈ കാര്യം നോക്കണ്ട, നമ്മൾ കൊടുക്കാൻ നേരത്തെ ഈ സാധനം പോളിഷ് ചെയ്ത് തരും.
ആ പിന്നെ
അതെ, ഇവരല്ലേ പോളിഷ് ചെയ്തത്? ഇവരിവിടെ ഇത് കഥയെല്ലാം പറഞ്ഞു കേട്ടോ.
ആ
ഇത് ഇപ്പൊ കൊടുത്ത വണ്ടി ഇവരാ പോളിഷ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു.
എല്ലാം പക്ക. അടുത്തെന്ന് പറയുന്നത് 2018 മോഡൽ ഡ്യൂയറ്റ്, 22,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ, ഡ്യുവറ്റ് അല്ലേ? ആ, ഹീറോ ഡ്യുവറ്റ്.
ഡ്യുവറ്റ് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ, 22,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, 2018 മോഡൽ.
18 മോഡൽ.
എത്ര ചോദിക്കുന്നത്?
നമുക്ക് 38 രൂപയ്ക്ക് കൊടുക്കാം.
38 രൂപയ്ക്ക് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് 5 രൂപ അടിച്ചിറക്കാം.
5 രൂപ അടച്ചിറങ്ങാം. ആ
ഓക്കെ കേസ്, 5 രൂപ അടിച്ച് കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും കേട്ടോ.
നമ്മുടെ വീഡിയോയ്ക്കകത്ത് എൻക്വയറി വരുന്ന ഒരു സാധനമാണിത്, സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ. ആ
ഞാനൊരു എന്ന് വെച്ചാൽ ഒരു വാശിപ്പുറത്തങ്ങ് എടുത്തു വെച്ചെന്നേ ഉള്ളൂ.
ആ കാര്യം ഇപ്പം വന്ന് മൂന്നോ നാലോ ആൾക്കാരാണ് ഇപ്പോൾ ചോദിച്ചത് ഈ സ്പ്ലെൻഡറിൻ്റെ ഇത് കാര്യങ്ങൾ.
ഇത് 95 മോഡൽ ഫസ്റ്റ് മോഡൽ വണ്ടിയാണ്.
ഫസ്റ്റ് മോഡൽ വണ്ടി 95.
95 ഫസ്റ്റ് ഇറങ്ങുന്ന മോഡൽ.
ഓക്കെ,
കംപ്ലൈന്റ്സ് കാര്യങ്ങളും ഒന്നുമില്ല. A to
tyre ഉൾപ്പെടെ ക്ലീനാ.
Z inch to inch പണിഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുക. നമ്മളത് ഒരു ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്ന ഒരു വണ്ടിയാണ്. എല്ലാം A to Z.
ഒന്നും ചെയ്യാൻ.
എത്ര വരെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ 2000
ഇത് 95, 1995.
ഇനി എത്ര വരെ ഉണ്ട്?
നമുക്ക് പുതിയ പേപ്പർ 5 കൊല്ലത്തേക്ക് വരുന്നവർക്ക് പുതിയ പേപ്പർ എടുത്താൽ കൊടുക്കുക.
ഓ, പുതിയ പേപ്പർ എടുത്ത് കൈ കൊടുക്കുക, ക്ലീൻ ആക്കി വെച്ചിരിക്കുക, പേപ്പർ മാത്രം എടുത്താൽ മതി.
ആ, ക്ലീനാക്കി വെച്ചൊക്കെ പേപ്പർ എടുത്താൽ കൊടുത്താൽ മതി. 5 കൊല്ലം ടാക്സ്, 5 കൊല്ലം, 1 കൊല്ലം ഇൻഷുറൻസ്, 5 കൊല്ലം പേപ്പർ.
ഓക്കെ, എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്? ആ,
ഇത് നമുക്ക് 38 രൂപയ്ക്ക് കൊടുക്കാം.
38 രൂപയ്ക്ക് ക്ലീൻ ആക്കി കൊടുക്കുകയും ചെയ്യും.
ആ,
ഓക്കെ, അതായത് ഇത് ഓൾറെഡി ഫുൾ ക്ലീൻ ആണ്, പെയിന്റ് ഒക്കെ അടിച്ചെല്ലാം ക്ലീൻ ആക്കി വെച്ചിരിക്കുക. ഇതൊരു പോളിഷിംഗ് കൂടെ ചെയ്യും, ഒരു വാഷ് ചെയ്യണം അല്ലേ?
വാഷിംഗ് ഉണ്ട്, പോളിഷിംഗ് ഉണ്ട്, വാഷിംഗ് ആണ്.
തൊട്ടപ്പുറമാണ് വാഷിംഗ് കട കേട്ടോ. അപ്പോൾ പോളിഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് പേപ്പർ ക്ലിയർ ചെയ്ത് 38 രൂപയ്ക്ക് കൊടുക്കും.
8 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇനി അടുത്ത നമുക്ക് ഏതാ?
അടുത്ത നമുക്ക് വീണ്ടും
വീണ്ടും സ്പ്ലെൻഡർ. ഓഹോ, ഈ സ്പ്ലെൻഡർ. ഓക്കെ, ഇനി ഒരു രണ്ട് വണ്ടി വരാനുണ്ട് കേസ്.
ഇത് 2000
ഞാനിപ്പോൾ ഇവിടെ നിന്നപ്പോഴാണ് രണ്ട് വണ്ടി നമ്മളിപ്പോൾ എടുത്തതല്ലേ?
ഗ്ലാമർ 2019, റേസ് ആർ 2017 ഇരിപ്പുണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പൊ എടുത്ത വണ്ടി.
ഇപ്പോൾ എടുത്ത വണ്ടി
ഇനിയെന്ന് പറയുന്നത് അത് രണ്ടും തിങ്കളാഴ്ചയെ കിട്ടത്തുള്ളൂ.
തിങ്കളാഴ്ച കിട്ടുന്നത്.
കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാം.
അഡ്വാൻസ് കൊടുത്ത് ശരിയാക്കി വെച്ചേക്ക്. നമ്മൾ വന്നപ്പോൾ ഒരു വണ്ടി പോവുകയും ചെയ്ത്. ഒരു മാസം ഒന്നും വേണ്ട, രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ ഈ സാധനം അല്ലായിരിക്കും, ഈ വണ്ടി അല്ലായിരിക്കും അടുത്ത വണ്ടി. അപ്പോൾ വീഡിയോസ് കാണുന്ന സാധനം അല്ലായിരിക്കും ഇനി വരുന്നതല്ലേ?
ആ
എന്നാലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സാധനം എടുത്ത് തരും, അത്ര മാത്രം നമുക്ക് അറിഞ്ഞാൽ മതിയല്ലേ?
എടുത്തു. ആ,
ഓക്കെ, അപ്പോൾ ഈ സ്പ്ലെൻഡർ എങ്ങനെയാണ് വരുന്നത്?
ഇത് 2005 മോഡലാണ്.
2005 മോഡല്.
ഇതെല്ലാം A to Z full engine work എല്ലാം A to Z painting എല്ലാം കഴിഞ്ഞിരിക്കുക.
ആ,
ഇതൊന്നും ചെയ്യാനായിട്ടൊന്നുമില്ല.
ഇതൊന്നും ചെയ്യാം അല്ല, പേപ്പർ ക്ലിയർ ആണ്.
പേപ്പർ 2025 ലാസ്റ്റ് വരെ ഉണ്ട് പേപ്പർ.
25 ലാസ്റ്റ് വരെ ഉണ്ട് പേപ്പർ. എത്ര ചോദിക്കുന്നത്?
പേപ്പർ ഒന്ന് ഇത് നമുക്ക് 28 രൂപ കൊടുക്കാം.
28 രൂപയ്ക്ക് 2025 ലാസ്റ്റ് വരെ ഉണ്ട്, 28 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം.
മൈലേജ് ഒക്കെ എത്ര വരുന്നത്?
മൈലേജ് എന്ന് പറയുന്നത് ഇപ്പം മൈലേജ് അല്ലേ ഇതിന്റെ മെയിൻ. 10-65 മൈലേജ് മുകളിലോട്ട് കിട്ടും.
ആ, അല്ല, എല്ലാവരും ഇപ്പൊ സ്പ്ലെൻഡർ എടുത്ത് തകർക്കുക.
ആ, തകർക്കുക.
ആ,
ഏറ്റവും കൂടുതൽ എൻക്വയറി.
ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടിയാണ് പുലിയ സാധനം അല്ലേ?
ആ, പുലിയ സാധനം.
ഓക്കെ, ഇനി അടുത്തെന്താ? Honda
Honda Shine 2020 model, 15,000 16,000 കിലോമീറ്ററോട് അടുപ്പിച്ചാവുന്നു.
Shine
Single ownership, ഒന്നും ചെയ്യാനായിട്ട് ഒന്നുമില്ല, കൊണ്ടുനടന്ന് ഉപയോഗിക്കാം.
2019. എത്ര?
2020,
20 മോഡലാണ്. ക്ലീൻ പീസ് കേട്ടോ, ഫോറിലും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, എത്ര കിലോമീറ്റർ എത്ര ഓടിയേ?
15,900 കിലോമീറ്റർ ഓടിയാണ്.
15,000 കിലോമീറ്റർ ഓടി. ഇത് കറക്റ്റ് ക്ലീൻ പീസാണ്, കിലോമീറ്ററും കറക്റ്റാണ്. എത്ര ചോദിക്കുന്നത്?
നമുക്കിതൊരു 65 രൂപയ്ക്ക് കൊടുക്കാം.
65 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ 65 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ 10 രൂപ അടച്ച് ചെയ്ത് ഇറക്കാം.
10 രൂപ അടച്ചാൽ മതി.
ആ,
2020 മോഡലല്ലേ?
നമ്മുടെ ഇത് ഏറ്റവും കൂടുതൽ വണ്ടി ഇറക്കുന്നതെന്ന് വെച്ചാൽ ഡൗൺ പേയ്മെന്റ് നമുക്ക് കുറവാണ്. കുറവ് റേഞ്ചിലാണ് നമ്മൾ ഇറക്കി കൊടുക്കുന്നത്. മാക്സിമം നമ്മൾ ബേസിക് ഒരു 5 രൂപയ്ക്കകത്ത്. പിന്നെ കഴിഞ്ഞ വട്ടം 0 ഡൗൺ പേയ്മെന്റ് നമ്മൾ കൊടുത്തത്, 1 രൂപ പോലും അടയ്ക്കാതെ. ഈ പ്രാവശ്യം നമുക്ക് 5 രൂപ റേഞ്ചിൽ ഒക്കെ അടയ്ക്കേണ്ട രീതിയിലാണ് ബൈക്കുകളും വന്ന് 10 രൂപയ്ക്കകത്ത് മാക്സിമം അങ്ങനെ റേഞ്ചിലാണ് ഈ വണ്ടികളെല്ലാം ഇരിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ടാണ് നമുക്ക് ഒരു വിധപ്പെട്ട നമ്മൾ മാക്സിമം കുറച്ചാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
വണ്ടി ഉണ്ടല്ലോ, പക്ക നീറ്റ്.
അപ്പോൾ ഇത് 5 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റും.
5 രൂപ മാക്സിമം പോയാൽ 10 രൂപ.
10 രൂപ അതിനുള്ളിൽ നമുക്ക് വണ്ടി എടുക്കുമ്പോൾ 60 രൂപ വണ്ടി ചോദിക്കുന്നല്ലേ?
ഇത് 65.
65. നമുക്കിത് പുതിയത് എത്ര രൂപ കിട്ടും? ഒന്നിന് മേളിൽ പോകുമോ
പുതിയത് 1,16,000 17,000 ആണ് വില
വില വരുന്നത്? ഓക്കെ. അപ്പോൾ എന്താ, അപ്പോൾ ഏകദേശം ഒരു 4 വർഷത്തെ പഴക്കമുള്ളൂ. എത്ര?
4 വർഷത്തെ പഴക്കമുള്ളൂ.
4 വർഷത്തെ പഴക്കമുള്ളൂ.
മാർക്കറ്റ് നിൽക്കുന്ന വണ്ടി ലോ കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. സ്ക്രാച്ചസും കാര്യങ്ങളും ഒന്നുമില്ല. ഉപയോഗിക്കാനുള്ള എല്ലാ ഭാഗങ്ങളും ഒരു കംപ്ലൈന്റും കാര്യങ്ങളും ഒന്നുമില്ല. മൈലേജും കിട്ടും. ഇഞ്ചക്ടർ വണ്ടിയാ, BS6 മോഡലാ.
BS6 മോഡലാ.
ആ,
ഓക്കെ. ഫസ്റ്റ് ഓണറുവാ.
ഫസ്റ്റ് ഓണർ.
ആ
കൊല്ലം വണ്ടിയോ ഫാൻസി നമ്പരുമോ.
ആ ഫാൻസി നമ്പരോ? അത് നമുക്ക് നോക്കാലോ.
ആ
നമ്പര് 5060.
50-60 നമ്പറാണ്.
ഓക്കെ ഓക്കെ.
അഴിമേ പറയാം.
ഇനി അടുത്ത
അടുത്തൂടെ വിറ്റൊരു വണ്ടിയാണ് ബജാജ് വിക്രാന്ത്.
ബജാജ് വിക്രാന്ത്.
ആൾക്കാർ 150 150 CCയിൽ വരുന്ന അന്നത്തെ രാജാവ്. ഇപ്പൊ ഈ വണ്ടി ഇറങ്ങുന്നില്ല, പക്ഷെ ആൾക്കാർ ഇത് ചോദിച്ചു വരുന്നുണ്ട്.
ആ
ഇത് നമുക്ക് 2016 മോഡലാണ്. നമുക്ക്
2016 മോഡൽ. ആ അങ്ങോട്ട് പോവാം.
16 മോഡൽ വണ്ടിയാണ്, ക്ലീൻ പീസ് വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയത്?
ഇത് 17,000 സംതിങ്.
17. അത്ര കറക്റ്റാണത്?
രജിസ്റ്റർ ഓണർ നമുക്ക് കൊണ്ടു തന്നെ നമുക്കറിയത്തില്ല.
ആ ആ
രജിസ്റ്റർ ഓണർ ഇവിടെ കൊണ്ടുവന്ന മീറ്റർ അന്നും അപ്പോഴും വർക്കിംഗ് ആയിരുന്നു.
അപ്പഴും വർക്കിംഗ് ആണ്.
രജിസ്റ്റർ ഓണർ എടുത്തു ഇല്ല, ഒരു കംപ്ലൈന്റും ഇല്ല.
അപ്പോൾ എഞ്ചിനൊന്നും നമുക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല.
നമ്മളെല്ലാം നോക്കിയിട്ട് എടുക്കുന്നത്
അപ്പോൾ 17 കിലോമീറ്റർ ഓടിയിട്ടുള്ളത് കറക്റ്റായിരിക്കും മിക്കവാറും.
കറക്റ്റ് ആയിരിക്കും. രജിസ്റ്റർ ഓണർ നമുക്കൊന്നും നമുക്കറിയത്തില്ല.
ടയറൊന്നും മാറ്റിയിട്ടില്ലല്ലോ അവർ.
ടയറൊന്നും മാറ്റിയിട്ടും കാര്യങ്ങൾ, ആ ടയറും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ലാത്തതുകൊണ്ട് നമുക്കറിയാം.
അപ്പോൾ നമുക്കറിയാം ടയർ നല്ല പുതിയ ടയർ.
പിന്നെ നമ്മൾ പറയാമല്ലോ, നമ്മൾ ഈ കിലോമീറ്റർ ഇത് പറഞ്ഞ് നമ്മൾ കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഇപ്പൊ ചില വണ്ടികൾക്ക് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇപ്പൊ രജിസ്റ്റർ ഓണർ മീറ്റർ മാറിയാൽ പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാറാന്നുണ്ടെങ്കിൽ ഹിസ്റ്ററി വരും.
ആ ആ
bike ചെറിയ ചെറിയ ബൈക്കുകൾക്ക് ഹിസ്റ്ററി വരത്തില്ല.
ആ
അതിന് ഒരിക്കലും അത് അവൈലബിൾ ആയിട്ട് ഇല്ലാനും. പിന്നെ ഫുൾ ഇപ്പൊ ഇച്ചിരി അപ്ഡേറ്റഡ് ആയിട്ടുള്ള വെർഷൻ ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് ഷോറൂമിൽ തന്നെ സർവീസ് ചെയ്യുന്നുണ്ട്. അതിന് മാത്രമേ ഹിസ്റ്ററി കിട്ടുന്നുള്ളൂ. അല്ലാത്ത വണ്ടികൾക്കൊന്നും ഹിസ്റ്ററി നമുക്ക് അവൈലബിളും അല്ല. അതുകൊണ്ട് നമ്മൾ ഉറപ്പ് പറയത്തുമില്ല.
എത്ര ചോദിക്കുന്ന?
നമുക്ക് 28 രൂപ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു 10 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെന്റ് അടച്ചിറക്കാം.
10 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് അടിച്ച് ഇറക്കാൻ പറ്റും. 28 രൂപ കിട്ടുമല്ലേ? എത്ര മോഡൽ പറഞ്ഞ്?
2016
2016 മോഡലാണ്. 28 രൂപയാണ്. 10 രൂപ അടിച്ച് കഴിഞ്ഞാൽ കിട്ടുമല്ലേ? അടുത്താണ് നമ്മളെ പൾസറിൻ്റെ AS അല്ലേ?
AS 200, ആ 150 അല്ല, 200.
200 AS 200 ആണ്. എത്ര മോഡൽ വരുന്നത്?
ഇത് 2016 മോഡൽ വണ്ടിയാണ്.
16.
ആ,
16 മോഡൽ വണ്ടിയാണ് കേട്ടോ ഇത്. സംഭവമൊക്കെ എന്തോ
അത് ഫ്യൂവലിന്റെ, ആ ഫ്യൂവലിന്റെ ഓഫാണ് ഓണാണ്.
പിന്നെ മറ്റേ ഓഫാക്കുന്ന ഓണാക്കുന്നതാണ്. ഓക്കെ. ഇത് കിലോമീറ്റർ
75 സംതിങ് ഓടിയിട്ടുണ്ട്. ജെന്യൂൻ കിലോമീറ്റർ അത്.
75 ജെന്യൂൻ കിലോമീറ്റർ 75
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫസ്റ്റ് ഓണർ വണ്ടിയോ.
75 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു എഞ്ചിന് ഒരു കംപ്ലൈൻറ്റ് കാണുന്നില്ലല്ലോ.
ഒന്നുമില്ല.
ടയർ രണ്ടും പുതിയതാണെന്ന് തോന്നുന്നു.
രണ്ട് മിച്ചലിന്റെ പുത്തൻ ടയർ ഇപ്പം മാറിയ ഒരേപോലെ.
ആഹാ
മിച്ചലിന്റെ ടയറാ, അല്ലാതെ ലോക്കലൊന്നും അല്ല മേടിച്ചിട്ടത്. മിച്ചലിന്റെ രണ്ട് പുത്തൻ.
ഓക്കെ ഗൈസ്, നല്ല വണ്ടി കേട്ടോ. ഒരു ഇടിച്ച് വീണത്തൊന്നുമില്ല.
ഇല്ല, ഇതാണ് സ്ക്രാച്ച്.
ഇവിടെ ആണ്ട് ഒരു ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്.
ഈ സ്ക്രാച്ച് ഒക്കെ കാണിക്കുന്ന വെച്ചാൽ പിള്ളേർ കൊണ്ടു നടക്കുന്നതെന്ന് വെച്ചാൽ ചെറുപ്പക്കാരുടെ വണ്ടിയാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇത് കാണും, അതിനകത്ത് കാണും.
സ്ക്രാച്ചുകൾ കാണും.
അതിന്
അത് മാത്രമല്ല വേറെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല.
ചെറുപ്പക്കാർക്ക് തന്നെയല്ലേ ഇത് ഉപയോഗിക്കാനും ഒക്കത്തുള്ളൂ.
എത്ര ചോദിക്കുന്നത്?
45 രൂപയ്ക്ക് കൊടുക്കാം.
45 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ വണ്ടി കേട്ടോ.
NS 17 വണ്ടി ചോദിക്കുന്ന 60 രൂപ 65 രൂപ റേഞ്ച് കൊടുത്തോണ്ടിരിക്കുന്ന വണ്ടികളാണ്. AS 200 ആയതുകൊണ്ട് മാത്രം മാർക്കറ്റ് കുറവെന്നല്ല, NSന്റെ സെയിം എഞ്ചിൻ ആയതുകൊണ്ടും 45 രൂപയ്ക്ക് നമുക്കിത് സെയിൽ ചെയ്യാം.
45 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. 2016 മോഡലാണ്. ഓക്കെ, 200 AS 200. അടുത്ത ഡിസ്കവർ അല്ലേ?
ഡിസ്കവർ 2017.
ഇത് ഇവിടെ ഒരു ചളുക്കുണ്ട് കേട്ടോ.
അവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, അത് ഡെന്റ് ഉണ്ട്. അത് ആ കണ്ടീഷനിൽ നമ്മൾ നൂത്ത് പെയിന്റ് ചെയ്താൽ പറയുക അത് തട്ടിയ വണ്ടിയാന്ന് പറയത്തില്ല.
ആ ചളുക വല്ല കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പോ ചെറിയൊരു ചള്ളൽ മാത്രമേ ഉള്ളൂ, ചള്ളൽ മാത്രമേ ഉള്ളൂ. നൂത്ത് നമ്മൾ പെയിന്റ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യം ഇടിച്ച വണ്ടിയാന്ന് പറയുക എന്നുള്ള ഇതുകൊണ്ടാണ്. ഇടിച്ചതൊന്നുമല്ല, സ്റ്റാൻഡിൽ നിന്ന് മറിഞ്ഞു വീണേ, അല്ലാതെ വേറെ ഇടിച്ചു കഴിഞ്ഞാൽ ഈ പീസ് എല്ലാം ഓരോ വരും.
ആ അല്ല, ഇടിച്ച് കഴിഞ്ഞാൽ ഒരവ് വരുമല്ലോ. ഇത് സ്റ്റാൻഡിൽ നിന്ന് വീണതാ, കറക്റ്റ് താഴോട്ടാ പോയേക്കുന്നത്.
ഇത് കണ്ടോ, കല്ലിനകത്ത് വന്ന ഒരഞ്ഞ ഇതാ.
ഓക്കെ,
2017 മോഡൽ വണ്ടിയാണ്. ഇത് നമുക്ക് 30 രൂപയ്ക്ക് കൊടുക്കാം.
30 രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി 2017 മോഡൽ, ഏകദേശം 51 അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അത് കറക്റ്റായിരിക്കും, ജെന്യൂൻ കിലോമീറ്റർ ആണ് കേട്ടോ.
51,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, Genuine kilometre.
Okay, അപ്പോൾ നമുക്കിനി അകത്തോട്ട് പോകാം. ഇവിടെ സ്കൂട്ടറല്ലേ കൂടുതലും പിന്നെ ഉള്ളത്?
ഈ പ്രാവശ്യം കൂടുതലും ബൈക്കാണ്. എന്നാലും സ്കൂട്ടറാണ് നമ്മുടെ ഒരു
സ്കൂട്ടറാ കൂടുതൽ. ഓക്കെ, അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോണ്ടയുടെ ആക്റ്റീവ വൈറ്റ് കളർ, 2015 മോഡലല്ലേ, 3G.
ആക്റ്റീവ 2015 മോഡൽ 3G 18,000 kilometre ഓടിയുണ്ട്.
Okay, 18,000 kilometre ജെന്യൂനാ.
Sorry, അവർക്ക് രജിസ്റ്റർ ഓർഡർ ചെയ്യുന്ന തന്നെ എടുത്ത വേറെ കംപ്ലൈന്റും കാര്യങ്ങളും ഒന്നുമില്ല. ഓടി കാര്യങ്ങൾ, ഇൻഷുറൻസ് പേപ്പർ എല്ലാം ഓക്കെ. നമുക്കൊരു എല്ലാം പക്ക.
ടയറും കാര്യങ്ങളെല്ലാം ക്ലിയറുമാണ്.
നമുക്കൊരു 35 രൂപയ്ക്ക് കൊടുക്കാം.
35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
15 മോഡൽ.
2015 മോഡൽ 35 രൂപയ്ക്ക് കിട്ടും. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
വില കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വന്ന് വണ്ടി നോക്കിയതിന് ശേഷം മാത്രം നമ്മളോട് പറയാം, എടുത്താൽ മതി.
ഓട്ടിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ എടുത്താൽ മതി.
നമുക്ക് ഒരു കുഴപ്പമില്ല. അത് വന്ന് ഓടിച്ചു നോക്കുന്നവർക്ക് നമ്മുടെ വണ്ടിയുടെ ക്വാളിറ്റി അവർക്കത് മനസ്സിലാവും.
പിന്നെ ഇപ്പൊ ഒരു വണ്ടി കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടിച്ച് നോക്കി, പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ആ വർക്ക്ഷോപ്പിൽ പോയി അല്ലേ?
അവര് കൊണ്ടുവന്ന് എവിടാന്ന് വെച്ചാൽ കൊണ്ട് കാണിച്ചിട്ട് എടുത്താൽ മതി, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പം അങ്ങനെയാണ് നമുക്ക് വിശ്വസിച്ചെടുക്കാൻ കേട്ടോ. നിങ്ങൾ പേടിക്കൊന്നും ചെയ്യണ്ട. അടുത്തൊരു വെസ്പ പണ്ട് തൊട്ട് നമ്മൾ ഇരുന്നിട്ടുണ്ട്.
ഇത് വെസ്പ ഞാൻ കൊടുത്തില്ല, അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ച് വില പറയാത്തത് കൊണ്ട് തന്നെ കൊടുക്കാഞ്ഞത്.
ആ വില നല്ല വില കിട്ടുകയും ചെയ്യണം.
ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ട് വീട്ടിൽ പോയി ഉപയോഗിക്കുന്നു, അതെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഞാൻ കൊടുത്തില്ല.
ആ
ഇരിക്കുന്നുണ്ട്. ആരെങ്കിലും നല്ല വില പറയാന്നുണ്ടെങ്കിൽ കൊടുക്കാം.
എത്രയാ പറഞ്ഞേ?
നമുക്ക് 30 രൂപയ്ക്ക് കൊടുക്കാം.
30 രൂപയ്ക്ക് കൊടുക്കാം. 2018
2013
2013 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ.
30 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് മോഹ വില കേട്ടോ, അല്ലാതെ അതല്ല അല്ലേ?
അല്ല, അത് കൊടുത്തില്ല.
അതുകൊണ്ടാട്ടാ.
അത് കൊടുക്കാഞ്ഞത് വില പറയാനായിട്ടല്ല കൊടുക്കാഞ്ഞത്, വില പറഞ്ഞ് വിലയ്ക്കകത്താവാത്തത് കൊണ്ട് മാത്രമാണ്. ആൾക്കാർ വരാത്തത് കൊണ്ടോ ഓൾഡ് സ്റ്റോക്ക് ആയതുകൊണ്ടോ അല്ല കൊടുക്കാത്തത്, വില പറയാത്തത് കൊണ്ട് കൊടുക്കാത്തതാണ്.
ഇവിടെ ഇതൊരു മാസ്റ്റർ പീസായിട്ട് ഇവിടെ ഇരിക്കുക വെച്ചേക്കുക അല്ലേ?
ആ അവിടെ ഇരിക്കട്ടെ, നമുക്കൊരു തുറപ്പ് കിട്ടാൻ അവിടെ ഇരിക്കട്ടെ.
കാര്യം ഇത് ഇവരാണ്, ഇത് ഏറ്റവും കൂടുതൽ ഇവരാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ
ശങ്കുവല കൊണ്ട് കിടക്കുന്ന സാധനമാണ്. ഓക്കെ, അടുത്ത എന്തുവാ?
ഇത് 2016 മോഡൽ ആക്സസ്, 21,000 കിലോമീറ്റർ ഓടി വണ്ടി.
21,000 കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. Suzuki Access ഉണ്ട്.
125 2016.
എത്ര മോഡൽ വരുന്നത്? 2016. എത്ര ചോദിക്കുന്നത്?
നമുക്കിത് 35 രൂപയ്ക്ക് കൊടുക്കാം.
35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരെ ഉൾപ്പെടെ ഗാർഡുണ്ട്.
എല്ലാം ടോപ്പ് മോഡൽ വണ്ടി, ലിമിറ്റഡ് എഡിഷൻ.
ഓക്കെ, ഓക്കെ, 35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
5 രൂപയ്ക്ക് കൊടുക്കാം. ഞാൻ ഈ വില പറയാമെന്നും പറഞ്ഞ ഒന്നും ഇത് ചെയ്യാൻ നിൽക്കണ്ട.
ഇനിയും കുറയും അല്ലേ?
നിങ്ങൾക്ക് വരിക, വന്ന് നോക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വില സംസാരിക്കാം. ഞാനിത് പറഞ്ഞെന്നും പറഞ്ഞ് ഇത് ചെയ്യണ്ട.
പിന്നെ അതുമല്ല, നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും. അതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. വേറെ എന്തുണ്ടെങ്കിലും കുഴപ്പമില്ല, വിശ്വസിക്കണം അല്ലേ? വിശ്വസിച്ച് എടുക്കണം, അങ്ങനെയാണ്.
ആ
അപ്പൊ അടുത്ത വെച്ചാൽ ഹോണ്ട യൂണിക്കോൺ അല്ലേ?
യൂണിക്കോൺ 2013 മോഡൽ,
ആഹാ, 2013 മോഡൽ യൂണിക്കോൺ ആയിരിക്കുന്നത്. കിലോമീറ്റർ കറക്റ്റ് ഉണ്ടോ?
32,000 സംതിങ് ആയിട്ടുണ്ട്.
32,000 kilometre correct, genuine.
ആ
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 35 രൂപ കൊടുക്കാം.
35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതും ക്ലീൻ സാധനം, വീണിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു
സുസുക്കിയുടെ ആക്സസിന്റെ തന്നെ വേറെ മോഡൽ സ്വിഷ്, കുറഞ്ഞ വണ്ടി.
ഫിഷ് പറഞ്ഞ വണ്ടി. എത്ര മോഡൽ വരുന്നത്?
ആ ഇത് 2013.
2013 മോഡൽ. ഒരു 48 കയ്യിൽ ഓടിയിട്ടുണ്ട് അത് എഴുതിയേക്കുന്നത്.
ആ നമുക്കിതൊരു 22 രൂപ കൊടുക്കാം.
2013 മോഡൽ എത്ര ചോദിക്കുന്നത്? 22 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, ഇനിയും കുറേ കേട്ടോ.
വണ്ടി കുഴപ്പങ്ങളൊന്നുമില്ല.
22 എന്ന് പറയുന്നതൊന്നും അല്ല, നിങ്ങൾ വന്ന് എടുത്ത് അല്ലേ സംഭവമൊക്കെ വെച്ച് നോക്കുക.
ആ
നിങ്ങൾക്ക് തൃപ്തിയായിട്ട് ഇവിടെ എല്ലാവരും വരുന്നതെല്ലാം തൃപ്തിയായിട്ട്. ഇപ്പൊ ഒരു അണ്ണം വന്നിട്ട് ഇവിടെ ചോദിച്ചിട്ട് വേറെ എവിടെയൊക്കെ പോയി ചോദിച്ചിട്ടാണ് ഇവിടെ പിന്നെയും വന്നത്.
ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് നമുക്ക് തന്നെ വണ്ടി കൊണ്ട് തന്നത് നിങ്ങൾ തന്നെ ലൈവിൽ കണ്ടോണ്ടിരിക്കുമല്ലോ.
ഗൈസ്, അങ്ങനെ രണ്ടുപേരും അങ്ങനെ വന്നിട്ട് ഇപ്പൊ വണ്ടി, ഇപ്പൊ രണ്ട് വണ്ടി നമ്മൾ എടുത്ത്, ഒരു വണ്ടി കൊടുത്ത്.
ഇവിടെ എല്ലാം എടുത്ത് കൊടുത്ത്.
അത് ഈ ഒരു മണിക്കൂറിനുള്ളിൽ നടന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഓക്കെ, അടുത്ത എക്സസ് 14
ഇത് 2014 മോഡൽ ആക്സസ്, 14 grey colour.
Grey colour.
ഇതിന്റെ തന്നെ സിൽവർ ഇരിപ്പുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ നോക്കാം. വണ്ടി ഉണ്ടെങ്കിൽ.
ആ ആ ആ എത്ര
വണ്ടി ഇരിപ്പുണ്ട്, കിട്ടി, വണ്ടി കൈ കിട്ടിയില്ല, അതുകൊണ്ടാ.
എത്ര ചോദിക്കുന്നത്?
നമുക്ക് 26 രൂപയ്ക്ക് കൊടുക്കാം.
26 രൂപയ്ക്ക് കൊടുക്കാം. നമ്മൾ കിലോമീറ്റർ നോക്കണ്ടല്ലോ, 47 അതിൻ്റെ അത് എഴുതിയേക്കുന്നത്.
47 കിലോമീറ്റർ, അതിന്റെ ഒക്കെ ജെന്യൂൻ കിലോമീറ്ററുകൾ.
ജെന്യൂനാണ്. ഓക്കെ,
ആ ഒന്നുമില്ല, അതിനകത്തൊക്കെ ഫസ്റ്റ് ഓണർ വണ്ടിയും കാര്യങ്ങളൊക്കെ.
അടുത്ത ഡ്യുവറ്റ് ആണ് കേട്ടോ.
2016 മോഡൽ വണ്ടി
2016 മോഡൽ വണ്ടി. ഇതായതുകൊണ്ട്
28 രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു 5 രൂപ റേഞ്ചിലൊക്കെ ഇതുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഇറക്കാൻ പറ്റും. 28 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 5 രൂപ മതി ഈ വണ്ടി ഇറക്കാൻ.
ഇറക്കാം.
ഓക്കെ, നമുക്ക് 5 രൂപ 10 രൂപയ്ക്ക് മതിയല്ലോ ഒരു വണ്ടി ഇറക്കാൻ.
ആ ഇറക്കാം, 5 രൂപ 10 രൂപ. പിന്നെ വലിയ വണ്ടികളിലോട്ട് പോകുമ്പം ഇച്ചിരി സ്പോർട്സ് bike ആകുമ്പം ഇച്ചിരി പൈസ കൂടുതൽ വരും, ഒരു 10-30 രൂപ പുറത്ത് പോകും. പിന്നെ ഇങ്ങനെയുള്ള low ബഡ്ജറ്റ് വണ്ടികൾ വരുമ്പം നമുക്ക് അതിൻ്റെതായ ഇത് വരും.
സുസുക്കി ഈ സാധനം തന്നെയല്ലേ?
സ്വിഷ് അത് തന്നെ, ഇത് അതിൻ്റെ തന്നെ വൈറ്റ്
ഷിഷ് അതിൻ്റെ തന്നെ ഏതിൻ്റെ ആയിരുന്നത്? ഇല്ല, അതിൻ്റെ. ഓക്കെ, ഇതിൻ്റെ വൈറ്റാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. എത്ര മോഡൽ?
അത് 2014 മോഡലാണ്.
2014 മോഡൽ. നിങ്ങൾക്ക് ഇതിപ്പോൾ എടുത്ത് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്ത് തരും.
ചെയ്ത് തരാം.
ഓക്കെ, 2014 മോഡൽ എത്ര ചോദിക്കുന്നത്?
14. അതിന്റെ സെയിം പ്രൈസ് 22 രൂപ
22 രൂപയാണ് ഈ ഇതിന് കേട്ടോ. 22 എന്ന് പറഞ്ഞാൽ 20 രൂപയ്ക്ക് കൊടുക്കത്തില്ല, വേണമെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ 20 രൂപയ്ക്ക് കൊടുക്കും. ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമേ ഇങ്ങനെ കൊടുക്കത്തുള്ളൂ കേട്ടോ. നിങ്ങൾ പറയണം വീഡിയോ കണ്ടു വരുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നല്ല രീതി കുറച്ച് തരും.
അങ്ങനെ കണ്ടിട്ടുള്ളവരെല്ലാവരും അങ്ങനെ വന്നുള്ളവർക്ക് നല്ല രീതിയിൽ ചെയ്ത് അവരെ നമുക്കൊരു സ്പെഷ്യൽ രീതിയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഈ വണ്ടി എടുത്തോണ്ട് പോയിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി വേണ്ട, നിങ്ങൾക്ക് വേറൊരു വണ്ടി വേണം, ഒരു വർഷം അല്ലെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞ് വേറെ വണ്ടി ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യും.
ഒരു മാസം കഴിഞ്ഞാലും കൊടുക്കാം.
ആ, എക്സ്ചേഞ്ച് ചെയ്തിട്ട് പിന്നെ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ വില കിട്ടത്തില്ല, ആ ഇതാണ്, ആ വിലയ്ക്കും തരുകയും ചെയ്യും.
വേറെ വേറെ ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ആ മറ്റേതിൻ്റെ പുതിയ വണ്ടി ഇച്ചിരി കൂടെ വില കുറച്ച് കൊടുക്കുകയും ചെയ്യും.
നമുക്ക് പുതിയ വണ്ടി ആ
നിങ്ങൾ അതുകൊണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത ഏതാണ് നമ്മുടെ TVSന്റെ?
ജൂപ്പിറ്റർ സ്ക്രാച്ച് ഉണ്ട്, ഇതൊക്കെ ചെയ്യാനുണ്ട്. 2015 വണ്ടിയുടെ ഇതില്ല, ചെറിയ ടച്ചിങ് വർക്കൊക്കെ ഉണ്ട്, ചെയ്തില്ല, ചെയ്യണം.
നല്ല നമ്പറാണല്ലോ, KL 23 6 26.
L 26 സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ. നമുക്ക് ചെയ്ത് നമുക്ക് 25 രൂപ കൊടുക്കാം.
25 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
15 മോഡൽ
2015 മോഡൽ 25 രൂപയ്ക്ക് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, ഇത് നമുക്ക് പഠിക്കാനൊക്കെ നല്ലതല്ലേ?
സിൽവർ. ആ കൊണ്ടുനടന്ന് ഒരു റഫ്യൂസിന് വേണ്ടി നടക്കും. പിന്നെ അതാണ്ടിരിക്കുന്നു.
ഓക്കെ, ഇതാണ് നമ്മളെ ക്ലീൻ പീസായിട്ടുള്ള ഒരു വണ്ടി കേട്ടോ. എത്ര മോഡൽ?
2019.
2019 മോഡൽ ക്ലീൻ ആക്കിയതാ. ഇത് അവൻ കഥ പറഞ്ഞായിരുന്നു, ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചല്ലടാ. ഇതാണ് അത് തുടച്ചത്.
20,500 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
20,500 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 2019 മോഡല്, ക്ലീൻ സാധനം കേട്ടോ. നീ തുടച്ചോണ്ടാണ് എത്ര വൃത്തിയായത്.
അലവിയില് ഏറ്റവും ടോപ്പ് മോഡലിന് തൊട്ട് താഴത്തുണ്ട്.
അല്ലേ വീല തൊട്ട് താഴത്തെ ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്നത്.
Front alloy wheel, combi brake, LED, switchable seat.
Triple seat
മറ്റേത് വരും, മറ്റേ ഏറ്റവും ടോപ്പ് മോഡൽ വരുമ്പം സ്പെഷ്യാലിറ്റി എന്ന് പറയുന്ന ഒറ്റ കാര്യം മാത്രമാണ്, ഡിസ്ക് ബ്രേക്ക് വരും. അത് മാത്രമാണ് സ്പെഷ്യാലിറ്റി, ബാക്കി എല്ലാം സെയിം ആണ്.
സെയിമാണ്. എത്ര ചോദിക്കുന്ന?
പുതിയ പുതിയ വണ്ടി ഓൺ റോഡ് 1.36 വിലയുണ്ട്. നമുക്കിതൊരു 55 രൂപ കൊടുക്കാം.
ഓ, 55 രൂപ കൊടുക്കാൻ പറ്റും.
ആ
ഓക്കെ, 2019. ഇത് ക്ലീൻ ആട്ടോ, നിങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇത് ക്ലീൻ ഒന്ന് നോക്കട്ടെ. 20,500 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അടൂർ രജിസ്ട്രേഷൻ വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടി, ഒരു കംപ്ലൈന്റും ഇല്ല. കൊണ്ടുവന്ന് ഉപയോഗിച്ചാൽ മതി. പുതിയ ഓയില്, ഗിയർ ഓയില് എല്ലാം. ഇപ്പം റീസെന്റ് സർവീസ് കഴിഞ്ഞിറങ്ങിയ വണ്ടിയാണ്.
ആ, ക്ലിയർ സർവീസ് റിപ്പോർട്ടൊക്കെ ഉണ്ടോ അതിൻ്റെ?
ഫുള്ള് സർവീസ് റെക്കോർഡ് എല്ലാ കാര്യങ്ങളും ഇരിപ്പുണ്ട്. 20,500-ൽ സർവീസ് ചെയ്ത വണ്ടിയാണ്. ഇനി 22,500-ൽ മാത്രം ഇത് സർവീസ് ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ ക്ലീൻ പീസ് ഇത് ലാഭമാണ് അല്ലേ?
ഓയില് കാര്യങ്ങളെല്ലാം. ആ
1,20,000 രൂപ അല്ലേ?
1,20,000 പുറത്ത് വില വരുന്ന വണ്ടിയാണ്. നമുക്ക് വേറെ കംപ്ലൈന്റ് ഹോണ്ടയുടെ സാധനമാണ്, എനിക്കറിയത്തില്ല. ബാക്കിയുള്ളവരൊക്കെ 60 രൂപ റേഞ്ചിലൊക്കെ ആയിരിക്കും കൊടുത്തോണ്ടിരിക്കുന്നത്, നമുക്കതറിയില്ല. നമ്മുടെ വില എന്ന് പറയുന്നത് 55 രൂപ, അതിനും നെഗോസിയേഷൻ ഉണ്ട്.
ആ, 55-ലല്ല, അതിനെക്കാട്ടും ഇത് നമുക്ക് ഡൗൺ പേയ്മെന്റ് കിട്ടുമോ?
55 രൂപയ്ക്ക് അതിനും ഇനിയുണ്ട്. ഡൗൺ പേയ്മെന്റ് കിട്ടുമല്ലോ. പിന്നെ ഇതൊക്കെയെന്ന് പറയുന്നത് ഒരു 10 രൂപയ്ക്കകത്ത് അടച്ചാൽ മതി,
10 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെന്റ് കിട്ടും. 55 രൂപ ഉള്ളു.
ഇറക്കും.
എടുക്കുക, തകർക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ.
പ്ലീസ്. അപ്പം നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. രാത്രിയായി തുടങ്ങി, ഞാൻ ഇപ്പോൾ വന്നേ അല്ലേ? പ്ലീസ്, നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നമ്മളോട് അതിന്റെ പേരും കൂടെ ഒന്ന് പറയണേ.
ഹാരിസ്.
ഹാരിസാണ് കേട്ടോ. ഹാരിസ് നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് പറയും, എനിക്ക് ബക്കറ്റ് ചിക്കനൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞായിരുന്നു.
ഇൻഷാ അല്ലാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അല്ലടാ ഹാരിസേ, ഇവ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണും കേട്ടോ.
ആ അതെ.
ഇവൻ എല്ലാ സാധനങ്ങളും പറഞ്ഞു തരും, പക്ഷെ വിലയൊന്നും അറിയത്തില്ല കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തേക്കാം. Correct location link description number അവന്റെ ഇൻസ്റ്റാഗ്രാം ID കൊടുത്തേക്കാം.
ഇൻസ്റ്റാഗ്രാമിന്റെ ID കൊടുത്തേക്ക്.
ഓക്കെ, ഇതാ നമ്പർ അതാണ്. ഞാൻ അതല്ലാതെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, കാർഡ് കൊടുക്കാൻ കഴിയും.
അല്ല, കാർഡ് കാണില്ല.
കാർഡൊക്കെ ഉണ്ട് കേട്ടോ.
കാർഡൊക്കെ ഉണ്ട്.
കേട്ടോ, New Selection. ഞാൻ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ഇട്ടിരിക്കാം. പിന്നെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടിരിക്കാം കേട്ടോ. അതാണ് നമ്പർ. നമ്മളത് രണ്ട് സിമ്പലൊക്കെ കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ നമ്പറിൽ വിളിക്കുക. ഈ രണ്ടിൽ ആദ്യത്തെ നമ്പർ വിളിക്കുക. ആദ്യത്തെ നമ്പർ അവന്റെ നമ്പറല്ലേ? ആദ്യത്തെ നമ്പർ ആരെയാണ്?
രണ്ടും ഇക്കട.
ഇക്കട നമ്പർ. ഓക്കെ, അപ്പോൾ രണ്ടിൽ ഏതെങ്കിലും നമ്പർ വിളിക്കുക. അതിന്റെ തൊട്ട് താഴെ കണ്ടത് നമ്മൾ രണ്ട് സിമ്പലും ഉണ്ട്. നമ്മളെ GTX എന്ന് പറയുന്ന സിമ്പലും ഉണ്ട്, നമ്മുടെ ബ്ലോഗിങ് ചാനലിന്റെ സിമ്പലും ഉണ്ട്. താഴെ QR code ഉണ്ട്. അപ്പോൾ എന്താ നീ പറ, വൈൻഡപ്പ്.
എല്ലാരും വരിക, എടുക്കുക, പോവുക.
പേപ്പറും കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ടേ തരും.
നമ്മള് പേരിലോട്ട് മാറ്റി തരും.
മാറ്റി തരും. 2 ദിവസം ആകുമ്പോൾ സാധനം വീട്ടിൽ വരും. ആ കറക്റ്റ് അഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ സാധനം മാറി തരും. ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യത്തിൽ വന്നു.
എല്ലാം ഒരു മണിക്കൂറത്തെ കേസേ ഉള്ളൂ, 10-20 മിനിറ്റത്തെ കേസേ ഉള്ളൂ. വരിക, എല്ലാം കറക്റ്റ് ആക്കുക, പേപ്പറെല്ലാം ക്ലീനാക്കി കയ്യിൽ തരും. പേര് മാറി തരും.
തൊട്ടപ്പം അവിടെയല്ലേ നമ്മുടെ ഇൻഷുറൻസ് വരുന്നത്? അവിടെ നിന്നാണ് അവിടുത്തെ ഇൻഷുറൻസ്. അവനെ അടുത്ത രണ്ട് വണ്ടി കൊടുത്തു. അപ്പോൾ രണ്ട് വണ്ടിയുടെ ഇൻഷുറൻസ് അവൻ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.
Turn it up.